ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികൾ ഫ്രീ ആയിട്ട് കളിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർ കുറച്ച് ഭയങ്കരമായ ബഹളം കേട്ടപ്പോൾ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഗംഭീര മീൻപിടുത്താണ്. വിധു വന്നിട്ടിങ്ങനെ വക്കത്ത് നിന്ന് നോക്കുന്നുണ്ട്. അവൻ പെട്ടെന്നൊന്നും അങ്ങനെ ചളിയിലേക്ക് ഇറങ്ങില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാനും ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്താ അറിയില്ല, അവനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവർ കുറേ അങ്ങോട്ട് നടക്കുന്നുണ്ട്, കുറേ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്, കുറേ കുഴിയിൽ വെള്ളത്തിലേക്ക് പാത്രം കൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. ഈ കാണുന്ന കുഴി കണ്ടോ? ഇതിൽ നിന്ന് ഒരുപാട് മീൻ പരലുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് പിടിക്കാനുള്ളൊരു പരിപാടിയിലാണ് ഇവർ. കിട്ടുമോ എന്തോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഒരുപാട് മീൻ കുഞ്ഞുങ്ങൾ ആ ഹോളിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. കുറേ കൈ കൊണ്ടൊക്കെ എത്തി വലിയുന്നുണ്ട്. ഇവർ കുറേ പിള്ളേരൊക്കെ ഗുജറാത്ത്, മഹാരാഷ്ട്ര അവിടെയൊക്കെയുള്ള കുട്ടികളാണ്. ഫുൾ ഹിന്ദിയാണ് കേട്ടോ അവരൊക്കെ സംസാരിക്കുന്നത്. നമുക്കത്ര അങ്ങോട്ട് വേഗം മനസ്സിലാവുമൊന്നുമില്ല. എന്തൊക്കെയോ കറപറ കറപറ പറയുന്നുണ്ട്. അങ്ങനെ അവർ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കാണുന്നുണ്ടോ കുറേ മീൻ കുഞ്ഞുങ്ങൾ കണ്ടോ പുറത്തേക്ക് വരുന്നത്? എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര അതിശയമായി കേട്ടോ. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. നല്ല രസമായിരുന്നു. അപ്പം ഞാനും കുറച്ച് നേരം ഇവരുടെ കൂടെ നിന്നു. അങ്ങനെ വിധുവിൻ്റെ അച്ഛൻ വന്നു കേട്ടോ. അപ്പോൾ വിധു അങ്ങോട്ട് കിടക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അവനെ തൂക്കിയെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അവർ പിടിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മലയാളികൾ പറയണ്ടല്ലോ, ആദ്യം ഒന്നിങ്ങനെ നിന്നു, എന്ത് ചെയ്യണം എന്നറിയാതെ. പിന്നെ എന്നാ ഒന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. അങ്ങനെ നോ വിധു നോക്കിയിരിക്കുന്നുണ്ട്. പിന്നെ വിധുവിൻ്റെ അച്ഛൻ ഒന്നും നോക്കിയില്ല, ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇനി ഇവിടുത്തെ സീൻ മൊത്തം കോൺട്രയാണ് കേട്ടോ ഗൈസ്. കാരണം കുഞ്ഞുങ്ങളേതാണ് വലിയവരേതാണെന്ന് അറിയാത്തൊരവസ്ഥയായി മാറി. കുട്ടികളൊക്കെ പിന്നെ സൈഡായി കേട്ടോ. പിന്നെ ഇവരുടെ ഒരു മീൻപിടുത്തമായിരുന്നു. പിള്ളേർ കുറേ അങ്ങോട്ട് ചാടുന്നുണ്ട്, ഇങ്ങോട്ട് ചാടുന്നുണ്ട്, കുറേ ആ ചളി തപ്പുന്നുണ്ട്. വിധു അതാ ബക്കറ്റിലെത്തി നോക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ മൊത്തം. അങ്ങനെ അവർ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇട്ട് നോക്കുകയാണ്. ബോട്ടിൽ നിന്നിങ്ങനെ കൊട്ടി നോക്കുകയാണ് വല്ലതും ഉണ്ടോയെന്ന്. ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല അവർക്ക്. അപ്പം അങ്ങനെ സഹികെട്ട് അവരിറങ്ങുകയാണ് കേട്ടോ. അവർക്ക് പിന്നെ നമ്മൾ മലയാളികൾ പറയണ്ടല്ലോ, ചളി മീൻ കൂടി കണ്ടു കഴിഞ്ഞാൽ വിടില്ല. അപ്പോൾ കുറേ ഇങ്ങനെ ബോട്ടിലോട്ടൊക്കെ നോക്കി നോക്കി ഒന്നും നടക്കുന്നില്ല. കുറേ ഒഴിച്ച് നോക്കുന്നുണ്ട് മീനുണ്ടോ എന്ന്. മീനൊന്നും കാണുന്നില്ല കേട്ടോ.
അങ്കിൾ അങ്കിൾ പറയുന്നുണ്ട് കുട്ടികൾ. അവർക്ക് മീൻ വേണം. അപ്പോൾ ആരാണ് അവരെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ അവരുടെ കൂടെ നിൽക്കുക, അതന്നെയാണ് പരിപാടി. അങ്ങനെ കാര്യമായിരുന്ന് നോക്കുകയാണ് അച്ഛൻ മീൻ പിടിക്കുന്നത്. കിട്ടുമോ കിട്ടുമോ, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്.
है तू नहीं खाते, ये खाने के लिए थोड़ी है।
ഹായ് ബോലോ, ഹായ്.
हाय बोलो, नाम बताओ,
നാം
पूरा नाम बताओ।
എടാ, ഇത് ലക്ഷ്മി മീനാണ്, പരലല്ല.
तालेमा का लिया ना ना
ലക്ഷ്മി മീനാണ്, പരലല്ലത്. എന്തിനാ?
ലക്ഷ്മിയോ?
ആ, അത് തലയിൽ കുത്തുള്ളതേ.
ലക്ഷ്മി സരസ്വതി കണ്ടോ?
निके निके वेट பண்ணு वेट பண்ணு वेट பண்ணு।
ആ, ഇസ്മേനാ.
ബോട്ടിലുണ്ടൊക്കെ കാര്യമായി ശ്രമിച്ചു നോക്കുന്നുണ്ട് കേട്ടോ, ഒന്നും നടക്കുന്നില്ല. പിന്നെ കാഞ്ഞ ബുദ്ധിയായതുകൊണ്ട് അടുത്തത് എൻ്റെ ഷാള് കൊണ്ടായിരുന്നു കേട്ടോ പ്രയോഗം. അങ്ങനെ ഷാളുകൊണ്ട് കാര്യമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഗൈസ്, മീൻ കിട്ടി മീൻ കിട്ടി മീൻ കിട്ടി, മീനുണ്ട്. എൻ്റെ ഷാളിൽ കുറച്ച് ചളിയായെങ്കിലും മീൻ കിട്ടിട്ടോ. ഇത് കിട്ടിയിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോകാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അവനുള്ള ഓരി കൊടുത്തപ്പോൾ അവൻ ഓടിപ്പോയി കേട്ടോ. ബായ് പറഞ്ഞ് വേഗം പോയി. സന്തോഷമായിട്ടാണ് പോണത്. എൻ്റെ ഷാളിൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്. എന്തായാലും പോട്ടെ, മീൻ കിട്ടിയല്ലോ. അപ്പം പിന്നെ എല്ലാവരും മെല്ലെ വീട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്. ഒരാൾ വീണ്ടും അവിടെ തല കീഴായി നിൽക്കുന്നുണ്ട് കേട്ടോ കുഴിയിലേക്ക് നോക്കിയിട്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ പോരാൻ നിന്നപ്പോൾ അപ്പം അതാ വീണ്ടും ഒരു കുഴി. പിന്നെ വിടാൻ പറ്റുമോ? അപ്പം അതിലും ഇറങ്ങി വീണ്ടും എൻ്റെ ഷാളിനെ അവർ. പിന്നെ മീൻ കിട്ടണ കാര്യമില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഒന്നും മിണ്ടിയില്ല. ആ മീനുണ്ട് മീനുണ്ട്. അങ്ങനെ ഇതാ പിടിച്ചിട്ട് ഞങ്ങൾ ബോട്ടിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. വെറുതെ ഒരു രസം.
ഇവിടെ എന്താ മീൻ പിടിക്കാണോ പണി ചോദിക്കും ആൾക്കാര്.
ആരോട് പറയണ്ട. ഇതിന്റെ കയ്യിൽ കൊടുക്കും.
കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീണ്ടും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ഒന്നിനെയും കിട്ടുന്നില്ല.
ആ കിട്ടി.
അങ്ങനെ ഞങ്ങൾ ശ്രമമൊക്കെ ഉപേക്ഷിച്ചു. കിട്ടിയ മീൻ മതിയെന്ന് വിചാരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഗൈസ്, നമുക്ക് ഈ ഇലയിൽ ഇട്ടിട്ട്
അങ്ങനെ നമുക്ക് താളിൻ്റെ ഇലയാണിത്. അപ്പം ഇതിലിങ്ങനെ ഇട്ടാൽ നല്ലൊരു ഭംഗിയല്ലേ മീനിനെ കാണാൻ. അങ്ങനെ എന്താ പറയുക, ക്ഷീണിച്ചു ക്ഷീണിച്ച് വലഞ്ഞു വന്നിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു ബോട്ടിലുണ്ട് കേട്ടോ, ഇതിലേക്ക് ഇട്ട് നോക്കിയാലോ. ഇതാണ് നമ്മുടെ കുഞ്ഞു മീൻകുട്ടികൾ. അങ്ങനെ ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് ബോട്ടിലേക്ക് ഇടാണ് കേട്ടോ. അങ്ങനെ അവന് കൊടുക്കാനുള്ള മീനും കൊടുത്തു, അവനും വീട്ടിൽ പോയിട്ടു. അങ്ങനെ ഞങ്ങൾ നല്ല ചന്തത്തിൽ മീനിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ദാ രണ്ട് പട്ടികൾ ഓടിപ്പോകുന്നു. എന്താണ് അവിടെ എന്ന് കാണാനുണ്ടോ ഗൈസ്? ആ ഇരിക്കുന്നത് ആരാണ്?
ഇത് മങ്കി ഓടി വന്നാ പേടിയാവോ?
നമ്മുടെ സ്വന്തം മങ്കി. അങ്ങനെ മങ്കി മേലെയും താഴെ നായ്ക്കളും. എന്നാ എന്നെ ഒന്ന് പിടിക്ക് എന്ന ഭാവത്തിലാണ് മങ്കിയുടെ ഇരിപ്പ്. അപ്പോഴേക്കും മങ്കി മേലേക്ക് കയറിപ്പോയിട്ടോ. ഇതിവിടുത്തെ സ്ഥിരം ആളാണ്. നായ്ക്കളെല്ലാം വടിയായി മേലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം അവസാനിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വിധു നമുക്കൊരു ബായിയൊക്കെ തന്ന് വിടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബായ്.